ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യുമ്പം ഉള്ളിൽ ഒരു ഇച്ചിരി സന്തോഷം ഇല്ലാഴികയില്ല കേട്ടോ, ഉണ്ട്. പക്ഷെങ്കിൽ നമ്മൾ സന്തോഷിക്കാൻ പാടില്ല. ഒരു മനുഷ്യൻ ഇങ്ങനൊരു പ്രശ്നങ്ങൾ വരുമ്പം എന്നും ഉണ്ട്. സന്തോഷം വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ഈ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സ്ത്രീകൾ എന്നാ പറഞ്ഞാലും അതിന് പിന്തുണയ്ക്കാനായിട്ട് കുറേ നിയമങ്ങളും കാര്യങ്ങളുമായിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അത് സത്യമല്ല എന്നൊക്കെ തെളിഞ്ഞു വരുമ്പോഴത്തേക്ക് അവർ ഈ ലോകത്തും തന്നെ പോയിട്ടുണ്ടായിരിക്കും. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ പറഞ്ഞായിരുന്നു, സ്ത്രീകൾ അവർക്ക് തോന്നുന്ന പോലെ ഓരോ കാര്യങ്ങൾ വളച്ചൊടിച്ച് വരും, അത് പിന്തുണയ്ക്കാനായിട്ട് കുറേ ആൾക്കാരുണ്ട്. എന്നാൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അനുഭവിക്കുന്ന സ്ത്രീകളുണ്ട്, അവർക്ക് വലിയ നീതി ന്യായങ്ങളൊന്നും കിട്ടാറുമില്ല. അങ്ങനെയുണ്ട് അവരും, അങ്ങനെയും കുറച്ച് സൈഡിൽ കൂടെ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഈ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും അറിയുന്നൊരു കാര്യമാണ് solarsaritha എന്ന് പറഞ്ഞാൽ അറിയാൻ മേലാത്ത ആരുമില്ല. അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞിട്ട്, നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് പോകരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഹൈപ്പും കൂടെ ചെയ്യുക കേട്ടോ. അപ്പം പറയാനുള്ള കാര്യം solarsaritha എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. സിനിമാ നടിമാരൊക്കെ ഭയങ്കര പവറായിരുന്നു ഒരു സമയത്ത്. ആൾക്കാർ കാണാൻ ക്യൂ നിന്നാണ്, അയ്യോ സരിതയോ എന്നും പറഞ്ഞ് സരിതയ്ക്ക് അങ്ങ് ആരാധകരുടെ അങ്ങ് ബഹളമായിരുന്നു, അതുപോലായിരുന്നു. അത് ശരിക്കും നടന്നവൾ മുതലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആ സോളാർ കേസ് മാത്രമായിരുന്നെങ്കിലും ഈ ഇത്രയും ഇത് വരത്തില്ലായിരുന്നു. നിസാര ഓരോ കാര്യങ്ങൾക്ക് മോശമായിട്ട് ഇവരുടെ കുറേ വീഡിയോസൊക്കെ ഇറങ്ങി, അത് കുറേ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അതൊക്കെ നമ്മളെ ബാധിക്കുന്ന കാര്യം, അതൊക്കെ പോട്ടെ, അതൊക്കെ അവരുടെ കാര്യങ്ങളെന്ന് ഞാൻ പറയുന്നുള്ളൂ. പക്ഷേ അതിനേക്കാളൊക്കെ ഒരു ഇതായിട്ടുണ്ടായിരുന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ, ഒരു മനുഷ്യനുണ്ടായിരുന്നു, ഒരു നന്മയുള്ളൊരു മനുഷ്യൻ, പാലാക്കാരുടെ സ്വത്തായിരുന്ന ഒരു മനുഷ്യൻ. പുതുപ്പള്ളി ചെന്നാൽ ആര് ചെന്ന് കൈനീട്ടിയാലും നോന്ന് പറയാതെ അവരുടെ കാര്യങ്ങൾ സാധിച്ചു വിടുന്ന, കയ്യിലെ കീശയിലെ പൈസ എടുത്തു കൊടുത്ത് അവർക്ക് ഇന്ന ഇതുകൊണ്ട് നിങ്ങളിപ്പോൾ പോ, ബാക്കി കാര്യങ്ങൾ ഞാൻ ചെയ്തോളാം എന്ന് കൊടുത്ത വാക്കിന് നേരും നെറിയുള്ളൊരു മനുഷ്യൻ. ആ പറയുന്ന ഒരു വാക്കിന് ഒറ്റ തന്തയ്ക്കുണ്ടായ സ്വഭാവം എന്നൊക്കെ പറയുന്നത് അതാണ്. ഒരാളോട് ഞാൻ നിങ്ങളുടെ കാര്യം സാധിച്ചു തരും എന്ന് പറഞ്ഞു വിട്ടാൽ അവർക്ക് പിന്നെ ചിന്തിക്കേണ്ട കാര്യമില്ല, അവർക്ക് പോകാം. അത്രയ്ക്ക് നന്മയുള്ള നല്ലൊരു മനുഷ്യനായിരുന്നു. ഇത് പറയുമ്പോൾ ചിലരൊക്കെ നെഗറ്റീവ് പറയാൻ പറ്റും, എനിക്ക് കുഴപ്പമില്ല. പക്ഷേ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ പാലായി ചെന്ന് നിങ്ങൾ അന്വേഷിച്ചാൽ പുതുപ്പള്ളിക്കാരൊരിക്കലും ആ മനുഷ്യനെ മോശമായിട്ട് പറയത്തില്ല. നന്മയുടെ ഒരു പ്രതീകമായിരുന്നു ആ മനുഷ്യൻ. കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ടതിനേക്കാൾ കൂടുതൽ പൊതുജനങ്ങൾക്ക് വേണ്ടിയാണ് കഷ്ടപ്പെട്ടത്. അത്രയും കാര്യങ്ങൾ ചെയ്തു നിന്ന് ഒരു മനുഷ്യനെ ഇതുപോലുള്ള ഒരുത്തി വന്നേച്ച് അവളുടെ അടുത്ത് അവളെ പീഡിപ്പിച്ചു, എടുത്തു, അവളുടെ കൂടെ മറ്റത് മറിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് ഇവളൊരുപാട് വൃത്തികേടുകൾ ആ മനുഷ്യനെ പറ്റി ഇറക്കി. പക്ഷേ ഇവളും ഒന്ന് ചിന്തിക്കണമായിരുന്നു, തെറ്റ് ചെയ്യാതെ കർമ്മ എന്നൊക്കെ പറയുന്നത് ഇതാണ് കർമ്മ എന്നൊക്കെ പറയുന്നത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം. പണ്ടുള്ളവർ പറയും അത് പിന്നെ പിന്നെയാന്ന്, പക്ഷേ ഇത് പിന്നെ പിന്നെയല്ല, ഉടനെ തന്നെ കിട്ടുക തന്നെ ചെയ്തു. ഇപ്പം സരിതയുടെ അവസ്ഥ എന്നാന്ന് ചോദിച്ചാൽ സരിതയ്ക്ക് അസുഖങ്ങളായി, പ്രശ്നങ്ങളായി, എല്ലാമായി. സരിതയുടെ വോയിസിലൂടെ തന്നെ ഇത് പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ പലരും ഇത് ഫേസ്ബുക്കിലൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ ഈ ഒരു കേട്ടപ്പോഴത്തേക്കുണ്ടല്ലോ എനിക്കിത് മറ്റുള്ളവരിലേക്കൊന്ന് എത്തിക്കണമെന്ന് എനിക്കൂടെ തോന്നി കേട്ടോ. എൻ്റെ ചാനലിൽ കൂടെ കാണിക്കാൻ കാര്യം അത്രയ്ക്ക് എനിക്കിഷ്ടമുള്ളൊരു മനുഷ്യനായിരുന്നു. എനിക്കിഷ്ടമുള്ള കുറേ നേതാക്കന്മാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു നേതാവായിരുന്നു നമ്മുടെ EMSനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ നമ്മുടെ അച്യുതാനന്ദൻ അച്ചുമാമ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. സഖാവ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. കാര്യം അവരൊക്കെ ഒരു മനസാക്ഷി മനുഷ്യപ്പറ്റുള്ളവരൊക്കെ ആയിരുന്നു കേട്ടോ. ഓരോ കാര്യങ്ങളും അങ്ങനെ വേറെ കൊണ്ട് കുറച്ച് രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്. എനിക്ക് AKനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇവരൊക്കെ കുറേയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കാണുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയിട്ടുണ്ട്. നല്ലൊരു നന്മയുള്ള മനുഷ്യൻ. അതിനേക്കാൾ കൂടുതൽ എനിക്കിഷ്ടമുള്ളൊരു മനുഷ്യനായിരുന്നു oommenchandy sir. ആ മനുഷ്യനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുപോലെ ആ ഒരു മരിച്ചു കഴിഞ്ഞപ്പോൾ അത്രയും പ്രായം ചെന്നാലും മരിച്ചെന്ന് പറഞ്ഞാലും ആ ജീവിച്ചിരുന്ന അത്രയും നാളും ശരിക്കും മാനസികമായിട്ട് നേറി. നിങ്ങൾ തന്നെ ഒന്ന് ഓർത്ത് നോക്കി, നമ്മൾ കുടുംബമായിട്ട് ജീവിക്കുന്നിടത്ത് ഒരുത്തി വന്നേച്ച് പറയുക, ഈ മനുഷ്യനത് പ്രായമുള്ളതായിക്കോട്ടെ പ്രായമില്ലാത്ത ഒരു ആണായിക്കോട്ടെ പറയുമ്പം അവരുടെ വീട്ടുകാർ വിശ്വസിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ കുറേ പേരൊക്കെ ഇതൊക്കെ വിശ്വസിച്ചായിരുന്നു, കുറേ പേര് വിശ്വസിച്ചായിരുന്നു. പിന്നെ ഇവള് വന്നിരുന്നൊരു മെഴുകലൊക്കെ മെഴുകിയായിരുന്നു. സത്യം പറഞ്ഞുണ്ടല്ലോ, അത് എൻ്റെ അടുത്തൊക്കെയാണ് മെഴുകുന്ന കണ്ടല്ലോ, ഇവിടെ ഉച്ചയടിച്ച് ഞാൻ പറിച്ചു വിട്ടായിരുന്നു. കാര്യം ഒരു പ്രായം ചെന്നൊരു മനുഷ്യനെ പറ്റി എത്രയും വൃത്തികേട് പറഞ്ഞേച്ച് ഇവള് എന്നതാണ്. പിന്നെ നമ്മൾ എത്ര ഒരു എന്നെ കാര്യം കള്ളനാണേലും ഉള്ളു നന്നായിരിക്കണമെന്ന് പണ്ടുള്ളവർ പറയും. നമ്മൾ കള്ളത്തരം കാണിച്ചാൽ നമ്മൾ ഉള്ളിലൊരു ശുദ്ധി വേണം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക്. ഒരു മനുഷ്യനെ ഇത്രയും മാനസികമായിട്ട് ആ മനുഷ്യൻ എന്തുമാത്രം. പക്ഷേ ഇത് പിന്നീട് ഞാനൊരു ന്യൂസിലൂടെ, ന്യൂസല്ല, ഈ ഫേസ്ബുക്കിലൂടെ തന്നെ കണ്ടതാണ്. ആ മനുഷ്യൻ തന്നെ പറഞ്ഞതാണ്. അത് എനിക്കൊന്ന് ഇവരുടെ ആരുടെ PO എന്താണ്ട് oommenchandy sir ചോദിക്കുന്നുണ്ട്, എൻ്റെ പേരെങ്ങനെ ഇതിൽ വന്നെന്ന്, എൻ്റെ പേരെങ്ങനെ ഇതിൽ വന്നെന്ന് ചോദിക്കുന്നുണ്ട്. ചോദിക്കുന്ന സമയത്ത് അദ്ദേഹം പറയുന്നു, ഇന്നയാളാണ് ആ പേരെഴുതി ചേർക്കാൻ പറഞ്ഞതെന്ന്, ഞാൻ വേണമെങ്കിൽ അത് കോടതി വന്ന് പറയാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ നല്ല മനുഷ്യൻ പറഞ്ഞെന്നാന്നറിയോ, വേണ്ട, ഇതിങ്ങനെ അങ്ങ് പോട്ടെ, ഞാൻ തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം എനിക്ക് അത് എന്നിൽ വിശ്വാസമുണ്ട്. പിന്നെ ഇത് ഈ ഒരാൾ ആരെ പറഞ്ഞ് എന്ന് എനിക്കൊന്ന് അറിയണമായിരുന്നു, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ചോദിച്ചതെന്ന് പറഞ്ഞു. അത്രയ്ക്കും നല്ല മനസ്സുള്ള മനുഷ്യനായിരുന്നു. അതുപോലെ തന്നെ പല സ്ത്രീകളും പിന്നെയും സഹായങ്ങൾ ചോദിച്ചു വരികയും അടുത്ത് വരികയൊക്കെ ചെയ്യുമ്പോഴും കൂടെയുള്ളവർ പറയും, ഇങ്ങനെ ഒരു പ്രശ്നം വന്നില്ലേ, ഇനി ഇത് വേണ്ട എന്ന് പറയുമ്പോൾ പറയും, എല്ലാവരും ഒരുപോലെ അല്ലല്ലോ എന്ന് പറയുമായിരുന്നു. വേണമെങ്കിൽ ആ മനുഷ്യന് പറയാമായിരുന്നു, ഓ ഞാൻ ഒരാളെ എനിക്ക് ഇങ്ങനെ ഞാൻ തെറ്റ് ചെയ്ത ശിക്ഷ അനുഭവിക്കുന്ന പെണ്ണെ, അതുകൊണ്ട് ഇനി ആരും സ്ത്രീകളൊന്നും എൻ്റെ അടുത്തോട്ട് വരണ്ട, നിങ്ങൾ മാറി നിന്നെന്ന്. അന്നേരം അദ്ദേഹം പറഞ്ഞത് എല്ലാവരും ഒരുപോലെ അല്ലല്ലോ എന്നാണ് പറഞ്ഞത്. അത്രയ്ക്ക് നല്ല മനസ്സുള്ളൊരു മനുഷ്യനാണ്. എനിക്ക് ഇത്രയൊക്കെ പറഞ്ഞാലും പറഞ്ഞാലും തീരുകയില്ല മനുഷ്യനെ പറ്റിയുള്ള മഹത്വങ്ങൾ. അപ്പം നമുക്ക് ആ ഒരു നായികയുടെ അവസ്ഥ എന്നാന്ന് നോക്കാവേ. ഇവർക്കൊക്കെ ഇത് വന്നില്ലെങ്കിലുള്ള അത്ഭുതം. കാര്യം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം തിരിച്ചു കിട്ടും, അത് നല്ലപോലെ തിരിച്ചു കിട്ടും. അത് ഇപ്പം ഇവർക്കിട്ട് ഈ പണി കൊടുത്താരാന്നറിയാം, ഇവിടെ കൂടെ ഒരുത്തൻ നടപ്പുണ്ടെന്ന് വിനു എന്ന് പറഞ്ഞൊരുത്തൻ, ആനപ്പാപ്പാൻ തന്നെ അവനെ വിളിച്ചുകൊണ്ടിരുന്ന എല്ലാവരും എവിടെ നോക്കിയാലും ഒരു മീഡിയയിലൊരു വീഡിയോ ആയിക്കോട്ടെ ഫോട്ടോ ആയിക്കോട്ടെ ഇവള് ചുമ്മാ നിന്ന് എന്നോടൊന്ന് കഴിക്കുന്നതായിക്കോട്ടെ അവിടെ ഉണ്ട് ഇവൻ പുറകിൽ. ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചു ഇവിടെ കെട്ടിയവനായിരിക്കും എന്ന് വിചാരിച്ചത്. പിന്നെയാണ് അറിയുന്നത് ഇവിടെ ഡ്രൈവറാണെന്നുള്ള കാര്യം അറിയുന്നത്. അവനാണ് ഇത് ചെയ്തതെന്നാണ് പറയുന്നത്. ഇവക്കുള്ളിൽ എന്തോ ചെറുതായിട്ട് ഇങ്ങനെ പോയിസൺ പോലെ കൊടുത്ത് അങ്ങനെ വന്ന അസുഖം എന്നതാണേലും കിട്ടിയില്ലേ. ഈ സൗന്ദര്യം കൊണ്ടല്ലേ ഇവളെല്ലാവരെയും പ്രശ്നത്തിൽ കൊണ്ട് ചാടിച്ചത് അല്ലേ? ആ മനുഷ്യനെ ഇവള് വലിയ സുന്ദരി അങ്ങ് അന്നും പറഞ്ഞിട്ടല്ലേ. ഇതൊക്കെ ഒരു നിമിഷത്തേക്കുള്ളതെന്നുള്ള അവിടെ ശരീരം ഇപ്പം എന്നതായിക്കൊണ്ടിരിക്കുന്നെന്നുള്ളത് നിങ്ങൾ അവിടെ ഒന്നായി അവളുടെ നാവിൽ നിന്നും തന്നെ കേൾക്കുക.
എങ്ങനെയാണ്, എന്താണ് ഇപ്പൊ പ്രശ്നം? എന്താണ്?
ഇപ്പൊ നെർവ്സ് ഡാമേജ് ആയതിന്റെയും പിന്നെ കണ്ണിന് ചെറിയ കാഴ്ചശക്തി ഇടത് കണ്ണിന്.
കുറഞ്ഞു, ശരിക്കും കുറഞ്ഞു അതോ ശക്കലം?
ശരിക്കും കുറഞ്ഞു. അല്ല, ശകലമല്ല, നന്നായിട്ട് കാഴ്ച വന്നു.
അതെങ്ങനെ ഇനി അതിന് ഓപ്പറേഷൻ പറ്റത്തില്ലേ?
ഇല്ല, ഓപ്പറേഷൻ അല്ല, ഇത് അവിടെ നെർവിന് ഇത് ചെയ്തതാണല്ലോ, ഇൻഫ്ലമേഷൻ ആയതാണ് നെർവില്, ഒപ്റ്റിക് നെർവില്.
ഓ, അപ്പൊ അവർ ഓപ്പറേഷൻ പറ്റത്തില്ലെന്നാ പറയുന്നത്?
ഓപ്പറേഷൻ പറ്റില്ല, ലേസർ ചെയ്യുന്നുണ്ട്, നോക്കാന്ന് പറഞ്ഞു.
അല്ല, അതിന് കണ്ണിന് കാഴ്ച പോകാൻ സാധ്യത ഉണ്ടെന്നാണോ പറയുന്നത് അവരെ?
നെർവ് ഡാമേജ് ആയി, പെർമനന്റ് ഡാമേജ് ആയെങ്കിൽ അങ്ങനെ അങ്ങ് ആയി പോകുമല്ലോ. പെർമനന്റ് ആക്കാതിരിക്കാൻ നോക്കുവാണ്.
പിന്നെ കാലിന്റെ നടപ്പിന് എന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ്?
നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്. നടക്കുമ്പം കാല് പിടിക്കും. ഒരു 10 ചുവട് വെക്കുമ്പം കാല് മസ്കുലർ പ്രോബ്ലം ആയി നെർവിന്റെ. കാലിനെ നിയന്ത്രിക്കുന്ന നെർവില് 2 നെർവ് ഡീമൈലേഷൻ ആയി, അതായത് ഉരുകി പോവല്ലോ. മൈലിൻ ഷീത്ത് ഉരുകി പോയി, അത് ദ്രവിച്ചു ഞരമ്പ്.
അല്ല, ഇതൊക്കെ ഇത് സ്വാഭാവികമായിട്ടുണ്ടായ രോഗമല്ല, ഇങ്ങനെയാണെന്നാണോ അവർ പറയുന്നത്?
ഇത് അതെ അതെ അതെ, അത് ആദ്യം ഡിറ്റക്ട് ചെയ്തത് നമ്മുടെ കളിക്കോലയിലുള്ള ഒരു ഡോക്ടറാണ്.
പറയുന്ന അവസ്ഥ കേട്ടല്ലോ. അസുഖം, കണ്ണിന് കാഴ്ച പോയി, നടക്കാൻ വയ്യ, അതുപോലെ ഒത്തിരി ഒത്തിരി മുടിയൊക്കെ പോയി, ഭയങ്കര ഇതായിട്ട് ദേഹത്തൊക്കെ ചുമന്ന് ചുമന്ന് അത് ഇനി പറയുന്നുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് കേൾക്കാം. ഞാൻ ഈ ഒരു കാര്യം എനിക്കറിയാവുന്ന വേറൊരാളോട് അന്ന് ഈ പ്രശ്നം വന്നപ്പോൾ സമയത്ത് ഞാൻ പറഞ്ഞു, ഞാൻ ഒരിക്കലും വിശ്വസിക്കുകയില്ല ആ ഒരു മനുഷ്യനെ പറ്റി ഇങ്ങനെ പറഞ്ഞാൽ, എനിക്ക് വിശ്വാസമില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരിക്കലും അത്രയും, ഞാൻ പറഞ്ഞു അദ്ദേഹത്തിന് നല്ലൊരു കുടുംബമുള്ളതാണ്, ആ ഫാമിലി നല്ലൊരിതായിട്ടുള്ളതാണ്, വൈഫുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ എന്നാലും ആ മനുഷ്യൻ അങ്ങനെ ഒരിക്കലും ചെയ്യത്തില്ല, ആ മനുഷ്യൻ അങ്ങനത്തെ ഒരു സ്വഭാവമുള്ള ആളല്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആ പറഞ്ഞ ആൾ എന്നോട് പറഞ്ഞ എന്നാന്നറിയോ, ചുമ്മാ ഒരു പെണ്ണ് പറയുമോ എന്ന് ചോദിച്ചു. ചുമ്മാ ഒരു പെണ്ണ് പറയുമോ? ഒരു പെണ്ണ് പറയുന്നതിൽ എന്നതെങ്കിലും സത്യം ഇല്ലാതിരിക്കുമോ എന്ന്. എന്നതാ ഇവൾ അദ്ദേഹത്തിൻ്റെ പുറകിൽ നിന്നൊരു ഫോട്ടോ എടുത്തു, അതാണ് തെളിവായിട്ട് കൊണ്ടു നടക്കുന്നത്. ഇവർ തമ്മിൽ ബന്ധമുണ്ടെന്ന് വരുത്തി തീർത്തത് ആ ഒരു ഫോട്ടോയുടെ ഇതിലാണ്. അത് കഴിഞ്ഞേച്ച് പിന്നെ അവിടെ ഇവിടെ മരിച്ചു കഴിഞ്ഞ് അത് സത്യം തെളിഞ്ഞിട്ട് എന്നാ പ്രയോജനം? ജീവിച്ചിരിക്കുമ്പോൾ മനസ്സമാധാനം ഇല്ലാതെ എത്രയാണേലും 10 പേര് പറയുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിലൊരു വിഷമം എത്രയാണെങ്കിലും നമുക്ക് ആർക്കാണേലും ഉണ്ടാകും. ഈ കുറേ അതിജീവിതകളെന്ന് പറഞ്ഞ് കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ട് ഇങ്ങനെ കുറേ കഥകളുമായിട്ട്, പീഡിപ്പിച്ചു എന്നും പറഞ്ഞുകൊണ്ട്. ഈ പീഡിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, കൊച്ചു പിള്ളേരൊക്കെയാണ് പറയുന്നെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ഒരുത്തൻ്റെ ഈ ലോകം മൊത്തം അല കഴിഞ്ഞ് നടന്നേച്ച് തോന്നിവാസ ജീവിതങ്ങൾ മൊത്തം ഉണ്ടാക്കി വെച്ച് ഏതെങ്കിലും ഒരുത്തൻ്റെ കൂടെ ചെന്ന് വെച്ച് അവനുമായിട്ട് കമ്പനിയായി കഴിയുമ്പോഴത്തേക്ക് ഇപ്പോഴും അത് തന്നെയാണ് ഒരു വിഷയം നടന്നുകൊണ്ടിരിക്കുന്നത്. കമ്പനിയായിട്ട് ഭർത്താവും ഉണ്ട്, കുടുംബവും ഉണ്ട്, എന്നിട്ടും വേറൊരുത്തൻ്റെ കൂടെ വന്ന് അവൻ്റെ കൂടെ ജീവിച്ച് അവൻ്റെ കൊച്ചിനെ ഉണ്ടാക്കി വെച്ച് ഇപ്പം പറയുന്നു പീഡിപ്പിച്ചെന്ന്. അതാണ് പീഡനം. ഇപ്പം അവൾ പറയുന്നു അവളെ ഉപദ്രവിക്കാൻ, ഇവളൊക്കെ ഒരു ചാനലിൽ ജോലി ചെയ്യുന്നതാണ് ഇവളെയൊക്കെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? അതിന് പുറകെ നടക്കാൻ കുറേ മനുഷ്യരും. ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ തെറ്റ് കാണും, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. തെറ്റ് കാണുമായിരിക്കും, ഇവളായിട്ട് ബന്ധം ഉണ്ടായിരുന്നായിരിക്കും, എല്ലാം ഉണ്ട്. പക്ഷേ പീഡനം എന്നും പറഞ്ഞുകൊണ്ട് ഇതാക്കുന്നത് അത്ര നല്ല കാര്യങ്ങളൊന്നുമല്ല. എന്നേലും ഒരു കാര്യം നമുക്ക് ഒരു വ്യക്തിവൈരാഗ്യം തീർക്കാൻ വേണ്ടി ഒരു മനുഷ്യൻ്റെയും ഒരു ലൈഫ് കളയരുത്, അതേ ഉള്ളൂ. ഇത് ഇപ്പം ഇവളെ എലക്ഷൻ ആകുമ്പോഴത്തേക്ക് ഇറങ്ങുമായിരുന്നു സരിത എന്നും പറഞ്ഞുകൊണ്ട്. ഞാൻ എപ്പോഴും പറയുമായിരുന്നു, ആ എലക്ഷനായി ഇനി മാമി ഇറങ്ങിക്കോളും എന്നും പറഞ്ഞുകൊണ്ട്. അന്നേരം പൊങ്ങി വരും oommenchandy Saritha വിഷയങ്ങൾ. അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇനിയിപ്പം സരിതയ്ക്ക് സ്വസ്ഥമായിട്ട് ഇരിക്കാറില്ലേ? ഇപ്പം അവളെ തിരിഞ്ഞു നോക്കാൻ ആരെങ്കിലും ഉണ്ടോ? അന്ന് ഇറക്കി വിട്ടവർ ആരെങ്കിലും ഉണ്ടോ ഇവളെ തിരിഞ്ഞു നോക്കാനായിട്ട്? സരിത പറയുന്ന കുറച്ച് കാര്യങ്ങളോട് നമുക്ക് കേൾക്കാവേ.
പറഞ്ഞു വിട്ടു. അതിനുശേഷമാണ്
ഈ വിനു വളരെ നാളുകളായിട്ട് സരിതയുടെ കൂടെ ഉണ്ടായിരുന്നല്ലേ?
എന്നോട് 2014 ഒക്ടോബർ തൊട്ട് വിനു ഉണ്ടായിരുന്നു സാറേ.
ആ, എപ്പോഴും വിനുവിന്റെ സരിതയുടെ ചിത്രത്തിന്റെ പുറകിൽ, ഫോട്ടോയുടെ പുറകിൽ വിനു നിൽക്കുന്നതാണ്.
വിനു ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ സാറിന് തന്നെ അറിയാം, എന്ത് കോണ്ടാക്ട് ചെയ്യണമെങ്കിലും വിനുവിന്റെ നമ്പറാണ് ഞാൻ എല്ലാവർക്കും കൊടുത്തിരുന്നത്.
ആ, ഞാൻ തന്നെ എത്രയോ തവണ വിളിച്ചിട്ടുണ്ട് വിനുവിനെ.
അതെ അതെ. അങ്ങനെ ഞാൻ കാർ എടുത്ത് ഡൗൺ പേയ്മെന്റ് കൊടുത്ത് നമ്മൾ കാർ എടുത്തത്.
ഉം.
ആ കാർ എടുത്തതിന് ഡ്രൈവറായിട്ട് വിനു വരാമെന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം.
അങ്ങനെ വിനാ പോട്ട് ആ ഫാമിലി രക്ഷപ്പെടുമെന്ന് എന്റെ അമ്മ പറഞ്ഞു. ഇത്രയും കഷ്ടപ്പെട്ട് നിൽക്കുകയല്ലേ, അപ്പം നിങ്ങൾക്ക് നമുക്കൊരു കൂട്ടുമാകാം.
ഉം, ഉം. ഉം.
എന്റെ ഫാമിലിയിലെ അപ്പോഴത്തെ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ എന്റെ അമ്മയും രണ്ട് കുട്ടികളും ഞാനും മാത്രമേ ഉള്ളൂ. കേസായത് കാരണം ഒരൊറ്റ ബന്ധുക്കള് നമുക്കില്ല.
ഉം.
സാറിന് ഊഹിക്കാം അങ്ങനെയുള്ളവരുടെയൊക്കെ പരിസ്ഥിതി എന്തായിരിക്കും എന്ന് സാറിന് ഏകദേശം ഊഹിക്കാം.
ഉം. മനസ്സിലായി.
ഊഹിക്കാൻ പറ്റും, ഊഹിക്കാൻ പറ്റും. പിന്നെ ഇങ്ങനെയുള്ള തോന്നിവാസങ്ങളൊക്കെ കാണിച്ചവരുടെ കൂടെ ഫാമിലിയിലുള്ള ബന്ധുക്കാർ മൊത്തം കൂടെ നിൽക്കുമല്ലേ? നാല് പേരോട് പറഞ്ഞാൽ അന്തസ്സുള്ള എന്നേലൊരു കാര്യമാണ് ഇവർ കാണിച്ചത്. ഒരു കൊലപാതകമാണെങ്കിൽ പോലും നമുക്ക് പിന്നെ അവരുടെ കൂടെ നിൽക്കാം. ഇത് വെറും തറയായിട്ടുള്ള കാര്യങ്ങളല്ലേ ഇവർ കാണിച്ചു കൂട്ടിയത്. എന്നിട്ട് അവരുടെ കൂടെ ഫാമിലി ഒന്നും ഇല്ലെന്ന് അമ്മ പറഞ്ഞെന്ന് വിനു എന്ന് പറഞ്ഞ് അവരെ സഹായിക്കാന്ന്. ഭയങ്കര സഹായിച്ച് സഹായിച്ച് നാട്ടിൽ നല്ലൊരു കോളിളക്കം സൃഷ്ടിച്ച വ്യക്തിയാണ്. എന്നിട്ട് സഹായിക്കാനൊക്കെ വിനോദ് പറഞ്ഞത് തന്നെയാണ് ഇവർക്ക് പണി കൊടുത്തത്. ഇവരുടെ ഡ്രൈവറായിട്ട് കൂടെ കൂടിയതാണ്. അവനൊരു നിവൃത്തിയില്ലായിരുന്നു, ദാരിദ്ര്യത്തിൽ കഴിഞ്ഞെന്ന് ഇവർ പറയുന്നു. കുറേ ഫാമിലിയായിട്ട് ഒരു വാടക വീട്ടിൽ താമസിക്കുമായിരുന്നു. ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ കുറേ അംഗങ്ങളൊക്കെ ഇവരുടെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇവരുടെ ഡ്രൈവറായിട്ട് കൂടെ കൂട്ടി. എന്നിട്ട് ഇവള് സ്ഥലം മേടിക്കുന്നതിൻ്റെ അടുത്ത് തന്നെ ഇവള് അവന് സ്ഥലം മേടിച്ച് കൊടുത്തു, പെരയും വെച്ച് കൊടുത്തതിന് ശേഷമാണ് ഇവള് പെര വെച്ചതെന്നാണ് പറയുന്നത്. ഇത്രയൊക്കെ ഒരു ഡ്രൈവറിന് വേണ്ടി ചെയ്യുമാരെങ്കിലും? ഇത് ഡ്രൈവറൊന്നും അല്ലായിരുന്നു, ഇത് ഞാൻ പറയുന്നില്ല. അതാ പറഞ്ഞത്, ഇവള് തന്നെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ സമ്മതത്തോടു കൂടി എൻ്റെ ദേഹത്ത് തൊട്ടത് അത് പീഡനമല്ല, അല്ലാതെ ചെയ്തതാണ് പീഡനമെന്ന്. ഒത്തിരി പേരുടെ കൂടെ ഇവള് നിരങ്ങാൻ പോയിട്ടുണ്ട്. ആ നിരങ്ങിയതൊന്നും പീഡനമല്ല, അതൊന്നും പുണ്യപ്രവൃത്തിയാണ് ചെയ്തത്. ആ പാമ്പിടിച്ച മനുഷ്യൻ ഒന്നും ചെയ്തിട്ടില്ല, ചെയ്യാത്ത മനുഷ്യൻ അവളെ പീഡിപ്പിച്ച്. ഇവളെയൊക്കെ എന്നതാ ചെയ്യേണ്ടതെന്നറിയാം? നല്ല തെരണ്ടിവാല് കിട്ടും. തെരണ്ടിവാലിനുണ്ടല്ലോ അടിച്ച് പൊട്ടിക്കണമായിരുന്നു അന്നേ. അതാണ് ചെയ്യേണ്ടത്.
ദൈവം കൊടുത്തു, ഇനി തരേണ്ടി വാന്റെ ഒന്നും ആവശ്യമില്ല. അതാ പറഞ്ഞത്, നമ്മളെ ചെയ്ത പ്രവൃത്തിയുടെ ഫലം നമുക്ക് തിരിച്ച് കിട്ടാതിരിക്കുകയില്ല. ദൈവം കുറേ കണ്ണടയ്ക്കും, കുറേ കണ്ണടച്ചിട്ട് പിന്നെയും ദൈവത്തിന് തോന്നും ഇതിനി ശരിയാകുകയില്ല എന്ന് തോന്നി കഴിയുമ്പോണ്ടല്ലോ ദൈവം അത് നല്ല പണി കൊടുത്ത് അവിടെ ഒതുക്കിയിടും. ആ ഒതുങ്ങി കിടക്കുന്ന സമയത്തുണ്ടല്ലോ ആരും കാണുകയില്ല, ആരും. വിനുവിന് പെരയൊക്കെ വെച്ച് കൊടുത്തു. എന്നിട്ട് വരുന്ന ഈ അന്ന് ഈ കോൺഗ്രസ്സുകാരൊക്കെ ആരുണ്ടൊക്കെ ചെന്ന് സംസാരിക്കാൻ ചെല്ലുകയും ഒക്കെ ചെയ്യുമായിരുന്നെന്ന് പറഞ്ഞു. കേസ് ഒത്തുതീർപ്പാക്കണം, പ്രശ്നം കാര്യം ഇവർക്ക് നടക്കട്ടില്ലേ പാർട്ടിക്ക്, ഇങ്ങനൊരു മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്ന ഒരാളെ പറ്റിയാണ് വേണ്ടതിനും പറയുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഒതുക്കണം തീർക്കണം എന്നൊക്കെ പറഞ്ഞ് നടക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. നടക്കുന്ന സമയത്തല്ലേ വിനുവാണ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. ഇവളെ കൊണ്ട് പറയിപ്പിക്കുന്നവരെടുത്തും വിനുവായിരുന്നു കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. അവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കും എടുക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇവള് oommenchandy സാർ മരിച്ചു കഴിയുമ്പോഴത്തേക്ക് അവൾ ക്ഷമ പറയാൻ വന്നേക്കുന്നത്. നാണമുണ്ടോ ഇവൾക്ക് ക്ഷമ പറയാനായിട്ട് ആ സമയത്ത്? ഇവിടെ ക്ഷമ ആർക്ക് വേണം അന്നേരം? അദ്ദേഹം മരിച്ചു കഴിഞ്ഞ് ചെന്നത്തിന് ക്ഷമ പറയാനായിട്ട് ദൈവത്തോട് പറയട്ടെ ക്ഷമ. അങ്ങനെ നിന്ന് സഹായിച്ച് കൂടെ നിന്ന് ഇവൻ തന്നെയാണ് ഇവക്ക് ഉള്ളിലേക്ക് വിഷാംശം കൊടുത്തതെന്നാണ്, വിഷം കൊടുത്ത് ഇവളുടെ ശരീരത്തിൽ രോഗങ്ങൾ വരുത്തിയെന്നാണ് പറയുന്നത്. പക്ഷേ ഇവളൊരു ഹോസ്പിറ്റലിൽ പോയി ആ സമയത്ത് ഇങ്ങനെ എന്നാ കഴിച്ചാലും ഇവളങ്ങ് വൊമിറ്റ് ചെയ്യുമായിരുന്നു എന്ന് പറയും. എന്നാ കഴിച്ചാലും അങ്ങനെ വൊമിറ്റ് ചെയ്യുന്ന ഒരവസ്ഥ വന്നപ്പോഴത്തേക്ക് ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റായി അവിടുത്തെ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് 2 ദിവസം കൂടി ഛർദിലൊക്കെ കുറഞ്ഞു. അന്നേരം അവിടെ നിന്ന് PR എങ്ങാണ്ട് കോൺഗ്രസിൻ്റെ ഏതാണ്ട് ഇതായിട്ടുള്ള ആളായിരുന്നെന്നോ അദ്ദേഹം വന്ന് ഇവരോട് സംസാരിക്കാൻ വന്നു. അപ്പോൾ അങ്ങനെ ഇവരവിടെ നിന്ന് പോന്നപ്പോൾ പാർട്ടിയുടെ ആളല്ലേ, അപ്പോൾ അങ്ങനെ വന്നുകൊണ്ട് ഈ വിനു പറഞ്ഞെന്ന് ആ ഹോസ്പിറ്റലിൽ നിന്ന് അവരെന്നതോ ഇവർക്ക് ഇഞ്ചക്ഷൻ ചെയ്തിട്ടാണ് ഇവർക്ക് ഇങ്ങനെ വിഷാംശം ഉള്ളിൽ ചെന്നേ എന്ന് പറഞ്ഞെന്ന്. എന്നതാണേലും ഇപ്പം എണീറ്റ് നടക്കാൻ മേലെ നടപ്പുണ്ട്. എന്നാണേലും ഇപ്പോഴത്തെ ഒരു അവസ്ഥയെപ്പറ്റി പുള്ളിക്കാരി ലാസ്റ്റ് പറഞ്ഞ് വെക്കുന്ന കേൾക്കാം.
ഒരു സിറ്റുവേഷനിലാണ് ഞാൻ സീബ്രയിൽ പോകുന്നത്. അവിടെ വേറെ കുറെ ഇമ്മ്യൂണോ സപ്രഷൻ ഒരു 2-3 മാസം നോക്കി. പക്ഷെ എനിക്ക് കണ്ണുപോലും തുറക്കാൻ വയ്യാത്തത്ര അവസ്ഥയിലേക്ക് ഞാൻ മാറി. എഴുന്നേക്കാൻ വയ്യ, നടക്കാൻ വയ്യ, കട്ടിക്കുന്ന കാല് താഴേക്ക് വെക്കാൻ വയ്യ, ചലനശേഷി ഇല്ലാന്ന് വേണമെങ്കിൽ പച്ചയ്ക്ക് പറയാം. അങ്ങനെ ഒരു സിറ്റുവേഷനിലോട്ട് വന്നപ്പോഴത്തേക്കും അത് ഈ കൈക്കും വ്യാപിച്ചു തുടങ്ങി, ഇടത്തെ കൈക്കും വ്യാപിച്ചു തുടങ്ങി. അങ്ങനെ അപ്പോഴത്തേക്കും സീബ്രയിൽ എന്നെ അഡ്മിറ്റ് ചെയ്തു.
മനസ്സിലായി.
അവിടെ ഒരു 4-5 ദിവസത്തെ ട്രീറ്റ്മെന്റിന് ശേഷം കീമോ സ്റ്റാർട്ട് ചെയ്തു. സാറിന് ഓർമ്മയുണ്ടോ എന്റെ മുട്ടയടിച്ച ഫോട്ടോ?
ഞാൻ
കീമോ സ്റ്റാർട്ട് ചെയ്തു. അപ്പോഴൊക്കെ എന്റെ മുടി ഇങ്ങനെ പാച്ചസ് ആയിട്ട് അല്ലാതെ തന്നെ വരുന്നുണ്ട്. നമ്മൾ ചീപ്പ് തൊട്ടാല് മുടി പാച്ച് ആയിട്ട് ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ടിരുന്ന ഒരു സംഭവമാണ് ആ ഇഞ്ചക്ഷൻ തരുന്നത്.
ഉം, മനസ്സി മനസ്സിലായി.
അതൊരു പ്രൊസീജിയറാണ്. രാവിലെ പോയി അഡ്മിറ്റ് ആയ ആ മെഡിസിൻ ഈവനിങ്ങേ തീരുള്ളൂ, ഇൻഫ്യൂഷനാണ്.
ഉം,
അപ്പം അതാണ് അതും ഒരു കൂട്ടം ന്യൂറോ മെഡിസിൻസും പിന്നെ അതിന്റെ കൂട്ടത്തില് ഇങ്ങനെയുള്ള മെഡിസിൻസ് എല്ലാം കഴിക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ഹൈ ഡയബറ്റിക് ഉണ്ടല്ലോ, 300 ഫീവറിലൊക്കെയാണ് ഞാനിപ്പോ റണ്ണിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
മനസ്സിലായി.
ഇതിനിടയ്ക്ക് സെപ്റ്റംബറിൽ എനിക്ക്, കഴിഞ്ഞ സെപ്റ്റംബർ 2020 സെപ്റ്റംബറിൽ എനിക്ക് സീഷർ വന്നു, ഫിക്സ് വന്നു. ആ സമയത്തേക്കും എനിക്ക് സീഷർ വന്നു, അതും കൂടി എനിക്ക് വന്നിട്ടുണ്ട്.
ഓക്കെ. ഇപ്പൊ എന്തായാലും സജീവമായ ചികിത്സ തന്നെയാണ് അല്ലേ?
അത് സജീവ ചികിത്സയിൽ എനിക്ക് നടക്കാനുള്ള ഇതൊക്കെ ഒത്തിരി കുറവാണ്. എനിക്ക് പബ്ലിക്കിന്റെ അടുത്ത് പോകാനും പറ്റുന്നില്ല. കാര്യം പബ്ലിക്കിന്റെ അടുത്ത് പോകുമ്പം ഈ ഇമ്മ്യൂണിറ്റി വന്നിട്ട് സീറോ ആണ് സാർ.
മനസ്സിലായി.
ഇപ്പം ഇമ്മ്യൂണിറ്റി ഇല്ല ഒട്ടും.
ഓ, മനസ്സിലായി.
പബ്ലിക്കിൻ്റെ ഇടയ്ക്ക് ഒരുപാട് നിരങ്ങിയതല്ലേ, ഒരുപാട് കിടന്ന് കാണിച്ചതല്ലേ, ഇപ്പം ഇമ്മ്യൂണിറ്റി ഇല്ലെന്ന്. ഇവർക്ക് ക്യാൻസർ ആണെന്നും പറയുന്നുണ്ട്. എന്നാണേലും ആള് തീരെ അവശതയായിട്ടുണ്ട്. എനിക്ക് നടക്കാൻ വയ്യ, ദേഹം ഭയങ്കര ഒരുങ്ങിക്കെട്ടി നടന്ന് ഈ സൗന്ദര്യം കൊണ്ടാണ് അവർ പല പ്രശ്നങ്ങളും ഉണ്ടാക്കി തീർത്തത്. അത്രയും കിടന്ന് കാണിച്ച് അവരുടെ ദേഹത്തിപ്പോൾ ചെറിയ ചെറിയ ബ്ലഡ് ഇങ്ങനെ വന്ന് കട്ട പിടിച്ച് തൊലിയെല്ലാം ഇതാകുന്നു എന്നൊക്കെയാണ് അവർ പറയുന്നത്. അവരുടെ അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ അവർക്ക് ശരിക്കും വയ്യ നല്ലപോലെ. ഇനിയിപ്പോൾ എന്തോരം എമൗണ്ടൊക്കെ ഉണ്ടെങ്കിലായിരിക്കും ഓരോ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ. ഇവർക്കൊക്കെ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ കാണുമായിരിക്കും. എന്നാണ് അതൊന്നും നമ്മൾ ബാധിക്കുന്ന കാര്യമില്ല. എന്നാണേലും ദൈവം കൊടുത്തു എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ദൈവം കൊടുത്തു, ദൈവത്തിൻ്റെ കോടതിയിൽ വിധി വന്നു, അത്രേ ഞാൻ പറയുന്നുള്ളൂ. നമ്മൾ ഏതൊരു കാര്യം ചെയ്താലും ദൈവത്തിൻ്റെ ഒരു കോടതി എന്ന് പറയുന്നുണ്ട്. ആ ദൈവത്തിൻ്റെ കോടതി വന്ന വിധിയാണിത്. ഈ വിധി ഇനി ആർക്കും മാറ്റി തിരുത്താൻ പറ്റത്തില്ലല്ലോ. ഇത് എവിടെ കൊണ്ടുപോയാലും ഈ വിധി ഇങ്ങനെ തന്നെ ഉണ്ടാകത്തുള്ളൂ. ദൈവത്തിന് ഈ തെറ്റ് പറ്റിയെന്ന് ആരും പറയാതിരുന്നാൽ മതിയായിരുന്നു. ഈ വിധി ദൈവം കൊടുത്ത വിധിയാണ്, ഇതുപോലെ അനുഭവിക്കേണ്ടതുമാണ്. ഒരാൾക്ക് അസുഖം വന്നാൽ നാളെ എനിക്കും വരാം അസുഖം. പക്ഷേ ഞാൻ ഒരിക്കലും ഒരു മനുഷ്യന് അസുഖം വന്നാൽ ഞാൻ ഒരിക്കലും ഇതായിട്ട് പറയുന്ന ഒരാളല്ല. പക്ഷെങ്കിൽ ഇതെന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയ്ക്ക് ഭയങ്കര സങ്കടമുണ്ടായ ഒരു കാര്യമാണ് ഒരു മനുഷ്യനെ അത്രയും അവഹേളിച്ചത്. അദ്ദേഹം മരിച്ച് കഴിഞ്ഞ് അദ്ദേഹം തെറ്റുകാരനല്ല എന്ന് പറഞ്ഞിട്ട് എന്നാ പ്രയോജനം, എന്നാ കാര്യം? ഭൂമി ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അനുഭവിക്കുന്നുള്ള മാനസിക ബുദ്ധിമുട്ട് മൊത്തം അനുഭവിച്ച് 10 പേരെങ്കിലും ഇവള് പറയുന്നത് വിശ്വസിക്കാനും ആൾക്കാരുണ്ടായിരുന്നു ഇല്ലേ? ഞാൻ കണ്ടിട്ടുണ്ട് ഓരോ പോസ്റ്റും താഴെയും വന്നിച്ച് കൊടുക്കുന്ന വൃത്തികെട്ട കമൻറ്റുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. വൃത്തികെട്ട കമൻറ്റുകൾ ആ പാമ്പിടിച്ച മനുഷ്യനെ വെച്ച് മരിച്ചു കഴിഞ്ഞും അങ്ങനെ കമൻ്റ് ഇടുന്ന കണ്ടിട്ടുണ്ട്. പിന്നെ ഒത്തിരി പേര് അദ്ദേഹത്തിന് ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങൾ വെച്ചാണ് ആ കല്ലറയെ പോലും പോയി ആൾക്കാർ മെഴുകുതിരി കത്തിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നത്. ഓരോരുത്തരിട്ടിട്ടുണ്ട്. പിന്നെ പാലായിലെ പുതുപ്പള്ളി പുണ്യാളൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു മനുഷ്യ പുണ്യാളൻ തന്നെയായിരുന്നത്, അല്ലാതെ ദുഷ്ടനൊന്നും അല്ലായിരുന്നു, ഒരു പിശാചം ഒന്നും അല്ലായിരുന്നു, ഒരു മനുഷ്യ പുണ്യാളൻ തന്നെയായിരുന്നു ആ മനുഷ്യൻ. ഇപ്പോഴും ഞാൻ പറയുന്നു അതൊരു മനുഷ്യ പുണ്യാളൻ തന്നെയായിരുന്നെന്ന്. ഇതിനെതിരെ ആരെന്ത് പറഞ്ഞാലും എനിക്ക് വിഷയമില്ല, ഞാനത് കേൾക്കാൻ തയ്യാറുമാണ്, എനിക്ക് പ്രശ്നമല്ല. ആരെന്നെ പറഞ്ഞാലും ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. പക്ഷേ ഈ ഒരു കാര്യം എനിക്ക് പറയണമെന്ന് തോന്നി, എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യം ഞാൻ പറയുന്നു. അപ്പം മറ്റൊരു വീഡിയോയിലൂടെ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം.